തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ 24 വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന ചക്കുപള്ളം പഞ്ചായത്ത് ഹെഡ് ക്ലർക്ക് കെ.ജെ. റെജിമോന് യാത്രയയപ്പ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ യാത്രയയപ്പ് യോഗം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് വകുപ്പിൽ മാതൃകാപരമായ സേവന കാലയളവ് പൂർത്തിയാക്കിയാണ് ഹെഡ് ക്ലാർക്ക് തസ്തികയിൽ നിന്നും കെ.ജെ. റെജിമോൻ വിരമിക്കുന്നത്. ചക്കുപള്ളം പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
മനസ്സിലായിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് ഏതെങ്കിലും തരത്തിലുള്ള ജനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് കാര്യങ്ങൾ നടക്കുന്നത് പെട്ടെന്ന് നടക്കണം, അല്ലെങ്കിൽ നടന്നില്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യങ്ങളുണ്ടാകും. പക്ഷെ നമുക്കതിനെ നിയമപരമായി നമുക്കതിനെ ചെയ്യാൻ കഴിയും. പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് പറയുമ്പോൾ അല്ലെങ്കിൽ ഭരണസമിതിയെ സംബന്ധിച്ചൊക്കെ പറയുമ്പോൾ അതിനെ നിയമപരമായി നമുക്കതിനെ ചെയ്യാൻ കഴിയും. നിയമത്തിൻ്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് മാത്രമേ ഈ സേവനങ്ങളെല്ലാം ചെയ്യൂ. എന്നാൽ ജനങ്ങൾക്ക് സേവനത്തിന് വേണ്ടിയാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പോലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നത്.
പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും മറ്റ് സംഘടനകളുമടക്കം ഉപഹാരങ്ങൾ നൽകിയാണ് അദ്ദേഹത്തിന് യാത്രയയപ്പ് ഒരുക്കിയത്. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു പി.ടി., മെമ്പർമാരായ പി.കെ. രാമചന്ദ്രൻ, ആന്റണി കുഴിക്കാട്ട്, ജോസ് പുതുമന, അമ്മിണി ഗോപാലകൃഷ്ണൻ, അന്നക്കുട്ടി വർഗീസ്, പഞ്ചായത്ത് സെക്രട്ടറി അനിൽകുമാർ എസ്.എൽ., അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ചെയർമാൻ സാബു കുറ്റിപ്പാലിക്കൽ, മറ്റ് മെമ്പർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കെ.ജെ. റെജിമോൻ മറുപടി പ്രസംഗം നടത്തി. News bureau, Anakkara.